കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
2024-25 വർഷത്തിലേക്കുള്ള കാളികാവ് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും ഉന്നത വിജയികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ലയൺസ് ക്ലബ്ബ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ED ദീപക് ഉദ്ഘാടനം ചെയ്തു.
അച്ചീവ്മെന്റ്സിൽ നമ്മൾ അവരെ ഹോണർ ചെയ്യാവുന്നുള്ളത്, that's also a main event അല്ലെങ്കിൽ recognition in Lions Club's new ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷന്. തേർഡ് വൺ is 26 charter മെമ്പർമാരുമായിട്ട് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ നിന്നും നമ്മളെല്ലാവരും കേട്ടു കഴിഞ്ഞ വർഷത്തെ സേവന പ്രവർത്തനങ്ങൾ. ഇപ്പോഴും 26, 8 വർഷമായി നിങ്ങളുടെ ക്ലബ്ബ് ചാർട്ടർ ചെയ്യപ്പെട്ടിട്ട് ഇത് ഒമ്പതാമത്തെ പ്രസിഡന്റായിരിക്കും. ആ 26 ചാർട്ടർ മെമ്പർമാരെ നിലനിർത്തിക്കൊണ്ട് ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായിട്ടും വളരെ അഭൂതപൂർവമായ സേവന പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് പോകുന്നത് തന്നെ ആ ചാർട്ടർ മെമ്പർമാരുടെ എന്താ പറയാ, അത്രയും ശക്തിമത്തായ ബാക്ക് ബോൺ ഉള്ളത് കൊണ്ടാണ്.
2024-25 വർഷത്തേക്കുള്ള വിവിധ പദ്ധതികളുടെയും സന്നദ്ധ സേവന പദ്ധതികളുടെയും ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ലയൺസ് ക്ലബ്ബ് ഫാമിലി സംഗമവും SSLC, +2, മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് ടി.പി. ബോസ് അധ്യക്ഷത വഹിച്ചു. ടോം ഐസക്, വി.പി. മോഹൻ, സിബി വയലിൽ, വി.ടി. റാഫി, എസ്.കെ. ശശികുമാർ, എം.ടി. സുധീഷ്, ബാബു ദിവാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് എന്ന മനുഷ്യാവകാശ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ശശികുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.